പ്രശസ്ത ഗായകൻ പി ജയചന്ദ്രൻ അന്തരിച്ചു. 80 വയസ്സായിരുന്നു പ്രായം. തൃശൂർ അമല ആശുപത്രിയിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. അർബുദബാധയെ തുടർന്ന് ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു. അടുത്തിടെയെല്ലാം ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അദ്ദേഹം നേരിടുന്നു എന്നതിന്റെ റിപ്പോർട്ടുകൾ പലതവണ പുറത്തു വന്നിരുന്നു. എന്നാൽ സംഗീതത്തിലൂടെ രോഗത്തെ അതിജീവിക്കാനുള്ള ശ്രമങ്ങളും ചികിത്സകളും മുന്നോട്ടു പോകുന്നതിനിടെയാണ് അദ്ദേഹത്തെ തേടി മരണമെത്തിയത്. മലയാളത്തിലും തമിഴിലുമായി നിരവധി ഗാനങ്ങൾ ആലപിച്ച പി ജയചന്ദ്രനെ തേടി നിരവധി പുരസ്കാരങ്ങളാണ് എത്തിയത്. മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം 6 തവണയും ദേശീയ അവാർഡ് ഒരു തവണയും അദ്ദേഹത്തെ തേടിയെത്തി. Lalitha യാണ് ഭാര്യ, Lakshmi മകളാണ്. ഗായകൻ Dinanath മകനാണ്. 1944 മാർച്ച് 3-നാണ് എറണാകുളം ജില്ലയിലെ രവിപുരത്ത് അദ്ദേഹം ജനിച്ചത്. രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും 5 മക്കളിൽ മൂന്നാമനായിട്ടായിരുന്നു ജയചന്ദ്രന്റെ ജനനം. തുടർന്ന് 58-ലെ സംസ്ഥാന യുവജനമേളയിൽ പങ്കെടുക്കവെ ജയചന്ദ്രൻ യേശുദാസിനെ കണ്ടുമുട്ടുകയും മികച്ച ക്ലാസിക്കൽ ഗായകനുള്ള പുരസ്കാരം യേശുദാസ് നേടിയപ്പോൾ അതേ വർഷം മികച്ച മൃദംഗ വിദ്വാനുള്ള പുരസ്കാരം നേടുകയും ചെയ്തിരുന്നു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദം നേടി 66-ൽ ചെന്നൈയിലെ പ്യാരി കമ്പനിയിൽ കെമിസ്റ്റായി. അതേ വർഷം കുഞ്ഞാലി മരക്കാർ എന്ന ചിത്രത്തിനുവേണ്ടി പി ഭാസ്കരൻ ചിദംബരനാഥ് ടീമിന്റെ ഭാഗമായി ആദ്യ ഗാനം പാടിയെങ്കിലും കളിത്തോഴനിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനമായിരുന്നു ആദ്യം പുറത്തു വന്നത്. ആ ഒരൊറ്റ ഗാനത്തോടെ ജയചന്ദ്രന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഹൃദയഹാരിയായ നിരവധി ഗാനങ്ങളിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സുകളിലേക്ക് അദ്ദേഹം കുടിയേറി. അങ്ങനെ ഭാവഗായകനെന്ന വിളിപ്പേരും നേടി. ചിദംബരനാഥിൽ തുടങ്ങി മലയാളത്തിലെ ഒട്ടുമിക്ക സംഗീത സംവിധായകരുടെയും ഗാനങ്ങളും അദ്ദേഹം ആലപിച്ചു. പി ഭാസ്കരനും വയലാർ മുതൽ പുതിയ തലമുറയിലെ BK Harinarayanan വരെയുള്ള കവികളുടെ വരികൾക്ക് ആ ശബ്ദത്തിലൂടെ ജീവൻ തുടിച്ചു. രാസാത്തി ഉന്നെ കാണാതെ നെഞ്ചം എന്ന ഗാനം ശബ്ദതരംഗമായി തമിഴ് സിനിമയെയും കീഴടക്കി. 86-ലെ ശ്രീനാരായണ ഗുരു എന്ന ചിത്രത്തിലെ ശിവശങ്കര സർവ ശരണ്യ വിഭോ എന്ന ഗാനത്തിലൂടെയാണ് ജയചന്ദ്രനെ തേടി മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരമെത്തിയത്. 94-ൽ കിഴക്ക് സീമയിലെ എന്ന ചിത്രത്തിലെ കട്ടാഴം കാട്ടുവഴി എന്ന ഗാനത്തിലൂടെ മികച്ച ഗായകനുള്ള തമിഴ്നാട് സർക്കാരിന്റെ പുരസ്കാരവും 97-ൽ തമിഴ് ചലച്ചിത്ര സംഗീതത്തിന് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത് തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി അവാർഡിനും അദ്ദേഹം അർഹനായി. 2021-ൽ കേരളം അദ്ദേഹത്തെ JC Daniel പുരസ്കാരം നൽകിയും ആദരിച്ചിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലെല്ലാം അദ്ദേഹം സംഗീതത്തിലെ നിറസാന്നിധ്യമായിരുന്നു.
MS വിശ്വനാഥാണ് ജയചന്ദ്രനെ തമിഴിൽ അവതരിപ്പിച്ചത്. 2008-ൽ AR Rahman സംഗീതം നൽകിയ ഔവ എ വേ ഓഫ് ലൈഫ് എന്ന ചിത്രത്തിനായി അൽക്ക യാഗ്നിക്കൊപ്പം പാടിക്കൊണ്ട് ജയചന്ദ്രൻ ആദ്യമായി ഹിന്ദി ഗാനരംഗത്തേക്കും പ്രവേശനം നടത്തി. യേശുദാസിന്റെ ഗന്ധർവ സാന്നിധ്യത്തിലും ജയചന്ദ്രന്റെ കിന്നരനാദം വേറിട്ടു നിന്നിരുന്നു. നിറം എന്ന സിനിമയ്ക്ക് മുമ്പും ശേഷവും എന്ന് രണ്ട് ഘട്ടമായി പി ജയചന്ദ്രന്റെ പാട്ടുജീവിതം ചരിത്രമായി നിൽക്കുന്നുണ്ട്. ഇടവേളയ്ക്ക് ശേഷം നിറത്തിലെ പ്രായം തമ്മിൽ മോഹം നൽകി എന്ന ഗാനത്തിലൂടെ തിരിച്ചുവരവ് നടത്തിയതും മികച്ച ഗായകനുള്ള അവാർഡ് നേടിക്കൊണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.